തന്നെ അഷ്റഫും ഒപ്പുവെച്ച് ഒരു കത്ത് കൊടുത്തു. ആ കത്തില് വളരെ കൃത്യമായി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം യോഗങ്ങളിൽ അടുത്ത കാലത്ത് പങ്കെടുക്കുന്നില്ല, മാത്രമല്ല അദ്ദേഹത്തിന്റെ സ്ഥാനങ്ങൾ അദ്ദേഹം ദുരുപയോഗം ചെയ്യുന്നുണ്ട്, കീഴടങ്ങളിലെല്ലാം ഈ ഫിത്ന അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്, ശത്രുക്കളെ കൂട്ടുപിടിച്ച് കൂട്ടുപിടിച്ച് അന്ധവിശ്വാസത്തിലേക്ക് ഒരു പിൻവിളി എന്ന പേരിൽ സ്വന്തം നിലയിൽ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്, പിന്നെ പ്രവർത്തകരുടെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ശത്രുക്കളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രാഥമിക ഈ കാര്യങ്ങൾ വേണ്ട നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കെ എൻ എമ്മിന് കത്ത് കൊടുത്തു. അത് തീർന്നില്ല. ഈ പുസ്തകത്തെ പ്രശംസിച്ചുകൊണ്ട് ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി പതിനൊന്നിന് ഷബാബിൽ മൂന്ന് പേജ് ലേഖനം വന്നു. ഒന്നും രണ്ടും പേജല്ല, മൂന്ന് പേജ് ലേഖനം ഷബാബിൽ. ആരെ പുസ്തകം? നമ്മുടെ സംസ്ഥാന പ്രവർത്തക സമിതി അങ്ങ് എഴുതിയ പുസ്തകത്തെ പ്രശംസിച്ചുകൊണ്ട് മടവൂരികളുടെ I S എമ്മിന്റെ മുഖപത്രമായ ഷബാബിൽ മൂന്ന് പേജ് ലേഖനം വന്നു. ആ ലേഖനത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഭാഗം, ആദർശത്തോട് കൂറും പ്രസ്ഥാനത്തോട് പ്രതിബദ്ധതയുമുള്ള islahi പ്രവർത്തകർ വായിക്കുകയും, അപ്പോ മടവൂരികളൊക്കെ വായിക്കാൻ ആവശ്യപ്പെടുകയാണ്. തീർന്നില്ല. ഈ പുസ്തകം വായിച്ചിരിക്കുന്നത് ചില തിരിച്ചറിവുകൾക്ക് നല്ലതാണ്. തീർന്നിട്ടില്ല. ഒറ്റപ്പെട്ട ശബ്ദം islahi പ്രസ്ഥാനത്തിന്റെ ദിഗന്ധങ്ങളിൽ പ്രതിധ്വനിക്കും. ഇപ്പൊ ഉണ്ടാക്കിയ അവസ്ഥല്ലേ, ഇതുപോലെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന പുസ്തകമാണ്. അതുകൊണ്ട് നമ്മൾ നന്നായി പ്രോത്സാഹിപ്പിച്ചോളാം. എന്നാൽ നമ്മുടെ നേതാക്കന്മാർക്കിട്ടൊരു കുത്തും കൊടുത്തു. ഒന്നും ചെയ്യാൻ സാധിക്കാത്ത നേതൃത്വത്തിന്റെ ജഡത്വം എന്ന് പറഞ്ഞ് ബഹുമാന്യരായ നമ്മുടെ നേതാക്കന്മാരെ ഈ charan ഈ തരത്തിൽ ജഡത്വം എന്ന പദം ഈ kkp abdulla യും കൂട്ടരും നമ്മുടെ നേതാക്കന്മാരെ പറ്റി പറയിപ്പിക്കുന്ന അവസ്ഥ വരെ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ശബാബിന് ലേഖനം വന്നു. ഉഷാ അവരുടെ ഭാഷയിൽ ഉഷാറായി ഇങ്ങനെ നിൽക്കുകയാണ് സഹോദരങ്ങളെ. ഈ സമയത്ത് തീർന്നില്ല. കെ എൻ എം ആ കാര്യം സ്വാഭാവികമായും ആശയപരമായ ഒരു പ്രശ്നം കൊണ്ട് ആയിരിക്കുമല്ലോ, അത് കെ ജെ യുവിന് കൊടുക്കുകയും ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി പതിനൊന്ന് കഴിഞ്ഞ വർഷം ഇരുപത്തിയെട്ടാം തീയതി നിലമ്പൂരിൽ ചേർന്ന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ആദർശ വിശദീകരണ യോഗം അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. kkp abdulla യും ആ പുസ്തകത്തിന്റെ സഹായികളും അവതാരിക അവതാരിക എഴുതിയ ആളുകളും അവരെല്ലാവരും തന്നെ mujahid പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ഗൂഢസംഘത്തിന്റെ ഭാഗമാണ്. എന്നിട്ട് പറഞ്ഞു, മുമ്പ് നീല പുസ്തകം കൊണ്ടാണ് madavoor വിഭാഗം mujahid പ്രസ്ഥാനത്തെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിൽ ഇപ്പോൾ മഞ്ഞ പുസ്തകം, അപ്പോഴേക്ക് രണ്ടാം എഡിഷൻ ഇറങ്ങിയിട്ടുണ്ട് മഞ്ഞ പുസ്തകം. കോഴിക്കോട്ട് വെച്ച് ഇവരുടെ ഒരു ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അലി മദനി മൊറയൂർ എന്ന് പറയുന്ന മടവൂരി പ്രാസംഗികൻ നവോത്ഥാനം എന്നുള്ള വിഷയം അവതരിപ്പിക്കുക. അപ്പൊ പറയാണ്, നമ്മുടെ ഈ ആശയങ്ങൾ പറയുന്ന ഒരു ധീരൻ അപ്പുറത്തുണ്ട്, kkp abdulla. അയാളുടെ ബുക്കിന്റെ രണ്ടാം എഡിഷൻ നമ്മളെ കൗണ്ടറിൽ കിട്ടും.
അവരുടെ കൗണ്ടറിൽ കിട്ടുന്നു. അങ്ങനെ അവർ വിതരണം ചെയ്ത പുസ്തകമാണ് ഈ മഞ്ഞ പുസ്തകം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് mujahid പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ഉണ്ടാക്കിയതാണ് എന്ന് കെ ജെ യു പ്രഖ്യാപിച്ചു. മാത്രമല്ല ഇതിന്റെ സഹായികൾ, അവർ അവിടെ പറഞ്ഞല്ലോ സഹായികൾ, ആരൊക്കെ സഹായികൾ? ഒന്ന് K N M cameraman Siddique Thalassery. K J U പറഞ്ഞെന്താ അറിയോ? കെ എൻ എമ്മിന്റെ പരിപാടി ചോറ് വെച്ചാലേ കെ എൻ എമ്മിന്റെ ഭണ്ടാരിയാവോ? അതുകൊണ്ട് അങ്ങനെ ഒരു ക്യാമറാമാൻ ഒന്നും K N M K N എമ്മിനില്ല. C D ടവറിൽ നമ്മുടെ ചൊവ്വാഴ്ച നടക്കുന്ന ക്ലാസ് ഇതേപോലെ ഒരു ഒരു വീഡിയോ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്ന ആളാണ് സിദ്ദീഖ് തലശ്ശേരി. മൂപ്പര് സ്വയം കൊടുത്ത പേര് കെ എൻ എം ക്യാമറാമാൻ. ആ കെ എൻ എം ക്യാമറാമാൻ എന്ന വ്യാജ പേരിട്ട മനുഷ്യൻ ചെയ്ത പണി എന്തറിയോ? അദ്ദേഹം നമ്മുടെ പ്രസംഗ ഒരു ഞാനിപ്പോ സംസാരിച്ചു കൊടുക്കുമ്പോൾ ഒരു അബദ്ധം പറ്റിയ നമ്മൾ എഡിറ്റ് ചെയ്യും. ഇയാൾ എന്ത് ചെയ്യുന്നറിയോ? ഈ അബദ്ധം ഒന്നായിട്ട് madavoori കൊടുക്കും. ഉണ്ട്, നല്ലൊരു കോളുണ്ട് കേട്ടോ എന്നറിയോ, ഇന്നാൾ പ്രസംഗിച്ച് നല്ലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, ഞാൻ തരാറ്. എന്നിട്ട് നമ്മുടെ പ്രസംഗകരുടെ നമ്മളെ ഇറക്കണ്ടെന്ന് വിചാരിച്ച സി ഡി ഒക്കെ അപ്പുറത്ത് കൊടുക്കും. Madavoori ഇങ്ങനെ ഇപ്പൊ ഇത് എവിടുന്ന് കിട്ടി, ഇത് എവിടുന്ന് കിട്ടി അന്വേഷിച്ച് നോക്കുമ്പോ ഇയാളാ കൂന്നി പിടിച്ച് പുറത്താക്കി സി ഡി ടവർന്ന്. ഇപ്പൊ ഈ അടുത്താണ് ആ പുറത്താക്കൽ നടന്നത്. അപ്പൊ ആ ക്യാമറാമാൻ സിദ്ദീഖ് തലശ്ശേരി, അതുപോലെ തന്നെ ഹാരിസ് ചേരൂർ, ഈ ജില്ലയിൽ നിന്ന് ഹാരിസ് ചേരൂർ ഈ പുസ്തകത്തിന് സഹായിച്ച ആളാണ്. ഈ പുസ്തകത്തിന് സഹായിച്ച ആളാണ് ഹാരിസ് ചേരൂർ. ആ അതും ഈ കേരള ജമിയത്തുലമ വളരെ കൃത്യമായി എടുത്തു. ഞാൻ കെ കെ പി abdulla ആരാണെന്ന് പറയാൻ എനിക്ക് കഴിയും, I S എമ്മിന്റെ പ്രവർത്തക സമിതി ഞങ്ങൾക്ക് കഴിയും അത് തടയാൻ വേണ്ടി. ഇങ്ങനെ ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഹാരിസ് ചേരൂർ, അനസ് തളിപ്പറമ്പ്, ഇതൊക്കെ പേരെടുത്തു പറഞ്ഞു. അവതാരിക എഴുതിയ അതുപോലെ തന്നെ അബ്ദുറഹിമാൻ ഇരുവേറ്റി ഈ പുസ്തകത്തിന്റെ ഫസ്റ്റ് പേജിൽ തന്നെ ചട്ടമ്മ തന്നെ അവതാരിക, എവിടെയെങ്കിലും ബുക്ക് ചട്ടമ്മൽ അവതാരിക എഴുതുന്നുണ്ടോ? മുമ്പ് നീല ബുക്കിന്റെ മുമ്പ് തന്നെ ഡേറ്റ് എഴുതി വെച്ചിരുന്നു. കാരണം അത് കള്ളത്തരം ആണെന്ന് നമുക്ക് അപ്പം തന്നെ പിടിക്കാൻ കഴിഞ്ഞു. ഏതെങ്കിലും ബുക്കിന്റെ ഫസ്റ്റ് ചട്ടയെ തന്നെ ഡേറ്റ് കൊടുക്കുമോ? ഇല്ല. അത് മുമ്പേ ഇറക്കിയ ബുക്ക് അല്ല പിന്നെ ഇറക്കിയതാന്ന് തെളിയിക്കാൻ വേണ്ടി ഡേറ്റ് പിന്നെ പിന്നെ ഫസ്റ്റ് പേജ് കൊടുത്താണ്. ഇങ്ങനെ ഈ തരത്തിൽ ഈ ചാരപ്രവർത്തനങ്ങൾ നടക്കും. അപ്പോൾ K J U K J U വളരെ കൃത്യമായി കെ കെ പി abdulla അദ്ദേഹം mujahid പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ച ഗൂഢസംഘത്തിന്റെ ഭാഗമാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ സഹായികളും അവതാരിക എഴുതിയ ആളുകളും എന്നൊക്കെ കൃത്യമായി പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഈ കെ എൻ എമ്മിന്റെ പേര് പറയോ? ഇല്ല. നമ്മുടെ പോലെയുള്ള പ്രവർത്തകരുടെ ബാധ്യത എന്താ? കെ ജെ യുവിന്റെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ, കെ എൻ എമ്മിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നിൽക്കുക എന്നല്ലാതെ നമുക്ക് സ്വന്തമായ നയരൂപീകരണങ്ങൾ പാടില്ലല്ലോ. അപ്പൊ സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു നുഴഞ്ഞു കയറ്റം mujahid പ്രസ്ഥാനത്തിലേക്ക് കൃത്യമായി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ പുകിലുകളാണ് ഈ പുസ്തകം കുറേ സ്ഥലത്ത് വിതരണം ചെയ്തു. ഈ പുസ്തകം ആരാ കാസർഗോഡ് വിതരണം ചെയ്തത്? ഹാരിസ് ചേരൂർ. ആർക്കോ സംശയമുണ്ടോ? എത്ര ആളുകൾക്ക് കൊടുത്തു? അങ്ങനെ നമ്മുടെ പ്രവർത്തകർ വായിക്കുന്ന ആൾക്കാർക്ക് ബുക്ക്, കേൾക്കുന്ന ആൾക്കാർക്ക് സി ഡി, ഉഷാറായില്ലേ ഇത്? പക്ഷേ കെ ജെ യു കുന്നി പിടിച്ചു. I S M ചെയ്ത ദൗത്യം എന്താ അറിയോ? I S എമ്മിന്റെ കാലയളവിൽ നടന്ന ഒരു ഒരു പ്രവർത്തകനായതുകൊണ്ട് പിടിച്ച് കുന്നി പിടിച്ച് ഇതാന്നും പറഞ്ഞ് കെ ജെന് മുമ്പിലും കൊണ്ടു കൊടുത്തു. K J U I S M ശാഖാ തലം മുതൽ ഇദ്ദേഹത്തെ പിടിച്ചത് ശരിയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതാണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ നമ്മൾ അനാവശ്യമായ ഒരു വിഷമവും പ്രയാസവും നമുക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. കേരള ജംഇയ്യത്തുൽ ഉലമ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ കൃത്യമായ തീരുമാനങ്ങൾ അഞ്ച് പത്ത് രണ്ടായിരത്തി പതിനൊന്നിന് എടവണ്ണയിൽ ചേർന്ന K N M I S M M S M സംസ്ഥാന സംയുക്ത കൗൺസിൽ, ആ സംയുക്ത കൗൺസിൽ അതിന്റെ അതിന്റെ ഉള്ളിൽ നടന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞ് സീഡിങ്ങനെ കാണിക്കുകയാണ് ചില ആൾക്കാർ. യഥാർത്ഥത്തിൽ തീരുമാനല്ലേ, ഒരു കൗൺസിലിൽ പല ചർച്ചയും നടക്കും, തീരുമാനമല്ലേ ശ്രദ്ധിക്കേണ്ടത്. ആ തീരുമാനം എന്താണ്? അത് വളരെ കൃത്യമായി അന്ന് അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. ബഹുമാന്യനായ പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയും അതുപോലെ തന്നെ കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ മദനി അവർകളും, അവർ രണ്ടുപേരും നേതൃത്വം വഹിച്ചുകൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട പത്ത് പണ്ഡിതന്മാർ, അവരടക്കമുള്ള പത്ത് പണ്ഡിതന്മാർ ഒന്നിച്ചൊപ്പിട്ട് സമർപ്പിച്ചത് അത് ശരിയാണെന്ന് ആ കൗൺസിലിൽ വെച്ച് വളരെ കൃത്യമായി കെ എൻ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അവിടെ വെച്ച് പറഞ്ഞു. അതിൽ കുറെ തീരുമാനങ്ങളുണ്ട്. പ്രധാനപ്പെട്ടത് റുഖിയ സ്വയം നിർവഹിക്കലാണ് ഏറ്റവും ഉത്തമം. മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കുന്നതിന് വിരോധമില്ല. റുഖിയ നിർവഹിക്കുന്ന വ്യക്തി അത് തൊഴിലായി സ്വീകരിക്കുന്നതിനോ താൻ റുഖിയ ചെയ്യുന്നവനാണെന്ന് പരസ്യപ്പെടുന്നതിനോ ദീനിൽ മാതൃകയില്ല. കൂലി നിശ്ചയിക്കുന്നതിനും ന്യായമില്ല. അടുത്തൊരു തീരുമാനം, ജിന്നുബാധയുണ്ടാകുമെന്നത് യാഥാർത്ഥ്യമാണ്. പല കാരണങ്ങളാലും രോഗമുണ്ടാകുന്നത് പോലെ ജിന്നുബാധ മൂലവും രോഗമോ മറ്റു പ്രയാസങ്ങളോ ഉണ്ടാവാം. ആ സമയത്ത് രോഗശമനത്തിനായി സാധാരണ ചികിത്സ തേടുന്നതോടൊപ്പം റുഖിയ ശറയ്യ ചെയ്യാവുന്നതാണ്. അടുത്തത്, ഒരാളുടെ രോഗകാരണം ജിന്നു ബാധിച്ചതാണ് എന്ന് വഹി അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കല്ലാതെ മറ്റൊരാൾക്കും ഉറപ്പിച്ചു പറയാൻ സാധ്യമല്ല. അടുത്തത്, പിശാച് മനുഷ്യരിൽ ശിർക്കിലേക്കും ബിദ്അത്തിലേക്കും ഹറാമിലേക്കും ഒക്കെ എത്തിക്കുന്ന വസ്വാസ് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ഗൗരവമുള്ള സംഗതി. എന്നാൽ പിശാച് തോന്നലുകൾക്ക് പുറമെ ശാരീരിക ഉപദ്രവങ്ങളും ഉണ്ടാക്കും. ഏറ്റവും വലിയ സംഗതി എന്താ? പിശാച് ശരീരത്തിൽ പ്രവേശിക്കുന്നതല്ല. ഏറ്റവും വലിയ സംഗതി മനുഷ്യന്റെ മനസ്സിൽ വസ്വാസ് ഉണ്ടാക്കി നാലും ഒരു മഹാന്മാരല്ലേ, ഓരെ വിളിച്ചൂടെ, എന്നാ പിന്നെ വിളിച്ചോ മൊയ്തീൻ ശൈഖേ. അങ്ങനെ മനുഷ്യന്റെ മനസ്സിൽ വസ്വാസ് ഉണ്ടാക്കി ശിർക്കിലും ബിദ്അത്തിലും ഹറാമിലും എത്തിക്കുക, ഇതാണ് ഏറ്റവും വലിയ സംഗതി. അതിനെതിരില്ല നമ്മുടെ മുഖ്യ പടയോട്ടം. എന്നിട്ട് അതേ തീരുമാനത്തിൽ പറയാണ്, എന്നാൽ പിശാച് തോന്നലുകൾക്ക് പുറമെ ശാരീരിക ഉപദ്രവങ്ങളും ഉണ്ടാക്കും. തീർന്നില്ല. റുഖ്യയുടെ ഭാഗമായി അടിക്കുക പോലെയുള്ള സംഗതികൾ പ്രാമാണികമായി സ്ഥിരപ്പെട്ടതല്ല. അടിച്ചിറക്കുക എന്ന് പറയും, അത് പ്രാമാണികമായി സ്ഥിരപ്പെട്ടതല്ല, ശരീരത്തിൽ ബാധിക്കും. അതിന് റുഖ്യ ശറയ്യ ചെയ്യാവുന്നതാണ്. പക്ഷെ അതിന്റെ ഭാഗമായി അടിക്കുക പോലെയുള്ള കാര്യങ്ങൾ പ്രാമാണികമായി സ്ഥിരപ്പെട്ടതല്ല. റുഖ്യ നടത്തുന്ന വേളയിൽ ജിന്നുമായി സംസാരിക്കുന്നതോ ഏതെങ്കിലും തരത്തിൽ തആമുൽ നടത്തുന്നതോ പാടുള്ളതല്ല. റുഖ്യക്ക് വേണ്ടി പ്രത്യേക കേന്ദ്രങ്ങൾ നടത്തുന്നതിന് യാതൊരു മാതൃകയുമില്ല. അത്തരം കേന്ദ്രങ്ങൾ നടത്തുന്നതിനെ എതിർക്കേണ്ടതാണ്. ഇങ്ങനെ തീരുമാനങ്ങൾ വളരെ കൃത്യമായി ഈ കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീ അംഗീകരിച്ചു. കെ എൻ എം അംഗീകരിക്കുകയും ആ കാര്യം വളരെ കൃത്യമായി നമ്മുടെ സംസ്ഥാന കൗൺസിലിൽ പറയുകയും ചെയ്തു. ഇതിൽ ഒപ്പിട്ടത് C Kunju Muhammad Madani Parappur, P N Abdul Latheef Madani, M Abdurahiman Salafi, K K Zakariya Swalahi, Abubakar Salafi, Hanif Kayakkodi, Shameer Madeeni, Shamsuddin Palath, Hamza Madeeni, Ahmed Anas Maulavi. ഇങ്ങനെ വളരെ കൃത്യമായ തീരുമാനം ജനസമക്ഷം അവർ അവതരിപ്പിച്ചു കൊടുത്തു. അത് ഈ വിഷയത്തിൽ നമ്മുടെ തീരുമാനം വളരെ കൃത്യമാണ്. കൃത്യമായ തീരുമാനം കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിലേക്ക് ഈ അടുത്ത ദിവസം ഈ വന്ന ഒരു പത്രവാർത്ത, ചില പത്രങ്ങളിൽ എന്താ പറഞ്ഞെന്നറിയോ? വലിയ ആഘോഷ, അതെ കുറച്ചാൾക്കാരെ പുറത്താക്കി, കുറച്ചാൾക്കാരെ പുറത്താക്കാൻ കാത്തു നിൽക്കുന്നു എന്ന് പറഞ്ഞു. വേറെ കുറെ ആൾക്കാരെ പേര് കൊടുത്തു, ആ ഇവരൊക്കെ എന്റെ പേര് വെച്ചിട്ട്.